Hello, welcome back to our channel.
Hello, welcome back to our channel.
അപ്പം നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ചെറിയ ഇൻഫർമേഷൻ പാസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ വീഡിയോയുമായിട്ടാണ്.
അപ്പം നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ചെറിയ ഇൻഫർമേഷൻ പാസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ വീഡിയോയുമായിട്ടാണ്.
UAE tourist visa എന്ന് പറയുന്നത് 2 മാസമാണ്.
UAE tourist വിസ എന്ന് പറയുന്നത് 2 മാസമാണ്.
ഇപ്പോഴത്തെ ടൂറിസ്റ്റ് വിസ 2 മാസമാണ്.
ഇപ്പോഴത്തെ ടൂറിസ്റ്റ് വിസ 2 മാസമാണ്.
ആദ്യം നമുക്ക് 3 മാസം കിട്ടിയിരുന്നു.
ആദ്യം നമുക്ക് 3 മാസം കിട്ടിയിരുന്നു.
എന്നാൽ ഇപ്പോൾ 2 മാസമാണ് വരുന്നത്.
എന്നാൽ ഇപ്പോൾ 2 മാസമാണ് വരുന്നത്.
ഇപ്പോൾ UAE tourist visa 2 മാസത്തിന് ശേഷം നമുക്ക് റിന്യൂവൽ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്.
ഇപ്പോൾ UAE tourist visa 2 മാസത്തിന് ശേഷം നമുക്ക് റിന്യൂവൽ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്.
അപ്പോൾ റിന്യൂവൽ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഒമാനിലോട്ട് 2 ദിവസത്തെ സ്റ്റേയിങ്ങും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് വരുന്നത്, ഇപ്പോൾ ഒരു ടൂറിസ്റ്റ് ഏജൻസിയിൽ നിന്നും കിട്ടുന്നതിലേറെ ഇൻഫർമേഷൻ അവിടെ പോയി വന്നവർക്കും അനുഭവിച്ചവർക്കുമായിരിക്കും.
അപ്പോൾ റിന്യൂവൽ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഒമാനിലോട്ട് 2 ദിവസത്തെ സ്റ്റേയിങ്ങും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് വരുന്നത്, ഇപ്പോൾ ഒരു ടൂറിസ്റ്റ് ഏജൻസിയിൽ നിന്നും കിട്ടുന്നതിലേറെ ഇൻഫർമേഷൻ അവിടെ പോയി വന്നവർക്കും അനുഭവിച്ചവർക്കുമായിരിക്കും.
അപ്പോൾ അത്തരത്തിലുള്ള ഒരു വീഡിയോ നിങ്ങൾക്ക് ഷെയർ ചെയ്യാനും നിങ്ങൾക്ക് മനസ്സിലാവാനും വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ.
അപ്പോൾ അത്തരത്തിലുള്ള ഒരു വീഡിയോ നിങ്ങൾക്ക് ഷെയർ ചെയ്യാനും നിങ്ങൾക്ക് മനസ്സിലാവാനും വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ.
അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കുക.
അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കുക.
ഇനിയും UAE വിസ ആരെങ്കിലും, ഫാമിലി വിസ ആരെങ്കിലും റിന്യൂവൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർ നിങ്ങളുടെ അടുത്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യുക.
ഇനിയും UAE visa ആരെങ്കിലും, ഫാമിലി വിസ ആരെങ്കിലും റിന്യൂവൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർ നിങ്ങളുടെ അടുത്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യുക.
അപ്പോൾ നിങ്ങൾ അവർക്ക് ഇത് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആവട്ടെ എന്ന് വിചാരിക്കുന്നു.
അപ്പോൾ അവർക്ക് ഇത് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആവട്ടെ എന്ന് വിചാരിക്കുന്നു.
അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലോട്ട് വരാം.
അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലോട്ട് വരാം.
ഇപ്പോഴത്തെ റിന്യൂവൽ ഓപ്ഷനിൽ നമുക്ക് 2 മാർഗങ്ങളാണ് വരുന്നത്.
ഇപ്പോഴത്തെ റിന്യൂവൽ ഓപ്ഷനിൽ നമുക്ക് 2 മാർഗങ്ങളാണ് വരുന്നത്.
ഒന്ന് ഫ്ലൈറ്റ് വഴിയും അതുപോലെ ബസ് വഴിയും.
ഒന്ന് ഫ്ലൈറ്റ് വഴിയും അതുപോലെ ബസ് വഴിയും.
ഫ്ലൈറ്റ് വഴിയായിരുന്നു ആദ്യം എല്ലാവരും ചെയ്തിരുന്നത്.
ഫ്ലൈറ്റ് വഴിയായിരുന്നു ആദ്യം എല്ലാവരും ചെയ്തിരുന്നത്.
ഇപ്പോൾ ആ ഫ്ലൈറ്റ് വഴി വളരെ ചാർജ് കൂടുതലായത് കാരണം ഇപ്പം എല്ലാവരും ബസ് വഴിയാണ് യാത്ര ചെയ്യുന്നത്.
ഇപ്പോൾ ആ ഫ്ലൈറ്റ് വഴി വളരെ ചാർജ് കൂടുതലായത് കാരണം ഇപ്പം എല്ലാവരും ബസ് വഴിയാണ് യാത്ര ചെയ്യുന്നത്.
ബസ് വഴി ആവുമ്പോൾ നമ്മുടെ ഇപ്പോൾ UAE Dubai visa ഉള്ളവരും അബുദാബിയിലാണെങ്കിൽ അബുദാബി വിസ, അതുപോലെ ഷാർജ വിസ, ഈ എല്ലാവരും ഒരുമിച്ച് കൂടുന്നത് അല്ലൈൻ ബസ് സ്റ്റേഷനിലാണ്.
ബസ് വഴിയാവുമ്പോൾ നമ്മുടെ ഇപ്പോൾ UAE ദുബായ് വിസ ഉള്ളവരും അബുദാബിയിലാണെങ്കിൽ Abu Dhabi visa, അതുപോലെ ഷാർജ വിസ, ഈ എല്ലാവരും ഒരുമിച്ച് കൂടുന്നത് അൽഐൻ ബസ് സ്റ്റേഷനിലാണ്.
അല്ലൈൻ സ്റ്റേഷനിൽ നിന്നാണ് അവർ എല്ലാവരും കൂടി അവരുടെ ബസ്സിലോട്ട് കയറ്റുന്നത്.
അൽഐൻ സ്റ്റേഷനിൽ നിന്നാണ് അവർ എല്ലാവരും കൂടി അവരുടെ ബസ്സിലോട്ട് കയറ്റുന്നത്.
അതുവരെ നമ്മുടെ ഏത് അബുദാബിയിൽ നിന്നാണെങ്കിൽ അബുദാബിയിലും മുസഫയിലും നിന്നുള്ള ആളുകളെ അവരെടുത്തിട്ട് അല്ലൈൻ സ്റ്റേഷനിലോട്ട് വരും.
അതുവരെ നമ്മുടെ ഏത് അബുദാബിയിൽ നിന്നാണെങ്കിൽ അബുദാബിയിലും മുസഫയിലും നിന്നുള്ള ആളുകളെ അവരെടുത്തിട്ട് അൽഐൻ സ്റ്റേഷനിലോട്ട് വരും.
അതുപോലെ ദുബായിൽ നിന്നും ഷാർജയിൽ നിന്നുള്ള ആൾക്കാരെ അല്ലൈൻ സ്റ്റേഷനിലോട്ടാണ് കൊണ്ടുവരുന്നത്.
അതുപോലെ ദുബായിൽ നിന്നും ഷാർജയിൽ നിന്നുള്ള ആൾക്കാരെ അൽഐൻ സ്റ്റേഷനിലോട്ടാണ് കൊണ്ടുവരുന്നത്.
അല്ലൈൻ സ്റ്റേഷനിൽ നിന്നാണ് അവർ ബസ്സിലെ പേരിനനുസരിച്ച് നമ്മുടെ പാസ്പോർട്ട് ഒക്കെ വെരിഫൈ ചെയ്തതിന് ശേഷം അവർ നമ്മളെ ബസ്സിലോട്ട് കയറ്റുന്നത്.
അൽഐൻ സ്റ്റേഷനിൽ നിന്നാണ് അവർ ബസ്സിലെ പേരിനനുസരിച്ച് നമ്മുടെ പാസ്പോർട്ട് ഒക്കെ വെരിഫൈ ചെയ്തതിന് ശേഷം അവർ നമ്മളെ ബസ്സിലോട്ട് കയറ്റുന്നത്.
അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ബസ്സിൽ യാത്ര ചെയ്യണം.
അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ബസ്സിൽ യാത്ര ചെയ്യണം.
അത് ബസ് അവർ നേരെ നമ്മുടെ ഒമാൻ ബോർഡറിൽ ഫസ്റ്റ് നമ്മൾ ഒമാൻ ബോർഡർ കടക്കണം.
അത് ബസ് അവർ നേരെ നമ്മുടെ ഒമാൻ ബോർഡറിലെ ഫസ്റ്റ് നമ്മൾ ഒമാൻ ബോർഡർ കടക്കണം.
2 ബോർഡറാണുള്ളത്.
2 ബോർഡറാണുള്ളത്.
ഒന്ന് എക്സിറ്റ് ബോർഡറും, നമ്മൾ ഇങ്ങോട്ട് വരുന്ന സമയത്ത് അബുദാബി എക്സിറ്റും അതുപോലെ ഒമാന്റെ എൻട്രി ബോർഡും.
ഒന്ന് എക്സിറ്റ് ബോർഡറും, നമ്മൾ ഇങ്ങോട്ട് വരുന്ന സമയത്ത് അബുദാബി എക്സിറ്റും അതുപോലെ ഒമാന്റെ എൻട്രി ബോർഡും.
അത് രണ്ടും നമ്മുടെ പാസ്പോർട്ടിൽ അവർ സീല് ചെയ്യും.
അത് രണ്ടും നമ്മുടെ പാസ്പോർട്ടിൽ അവർ സീല് ചെയ്യും.
അതിനുശേഷം അവർ നമ്മളെ കൊണ്ടുപോകുന്നത് ഹോട്ടലിലോട്ടാണ്.
അതിനുശേഷം അവർ നമ്മളെ കൊണ്ടുപോകുന്നത് ഹോട്ടലിലോട്ടാണ്.
ലേഡീസും ഫാമിലിയും ഒരു ഹോട്ടലിലും ജെൻസ് വേറെ ഹോട്ടലിലാണ് അവർ സ്റ്റേ ചെയ്യാൻ വെക്കുന്നത്.
ലേഡീസും ഫാമിലിയും ഒരു ഹോട്ടലിലും ജെൻസ് വേറെ ഹോട്ടലിലാണ് അവർ സ്റ്റേ ചെയ്യാൻ വെക്കുന്നത്.
അതുകൊണ്ട് തന്നെ യാതൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല.
അതുകൊണ്ട് തന്നെ യാതൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല.
ഇതുവരെ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല.
ഇതുവരെ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല.
കാരണം ബോർഡർ കടക്കലും നമ്മുടെ പാസ്പോർട്ട് വെരിഫൈ മാത്രമേ ഉള്ളൂ.
കാരണം ബോർഡർ കടക്കലും നമ്മുടെ പാസ്പോർട്ട് വെരിഫൈ മാത്രമേ ഉള്ളൂ.
നമ്മൾ ഇറങ്ങുക, നമ്മുടെ പാസ്പോർട്ട് വെരിഫൈ ചെയ്യുക, അവർ നമ്മളെ ബസ് കയറ്റും.
നമ്മൾ ഇറങ്ങുക, നമ്മുടെ പാസ്പോർട്ട് വെരിഫൈ ചെയ്യുക, അവർ നമ്മളെ ബസ് കയറ്റും.
പിന്നെ അടുത്ത ബോർഡർ എത്തുമ്പോൾ അവർ നമ്മളോട് ഇറങ്ങാൻ പറയും.
പിന്നെ അടുത്ത ബോർഡർ എത്തുമ്പോൾ അവർ നമ്മളോട് ഇറങ്ങാൻ പറയും.
നമ്മുടെ പാസ്പോർട്ട് വെരിഫൈ ചെയ്യുക, നമ്മൾ ബസ് കയറുക, നേരെ റൂമിലോട്ടാണ് നമ്മുടെ തിരിക്കുന്നത്.
നമ്മുടെ പാസ്പോർട്ട് വെരിഫൈ ചെയ്യുക, നമ്മൾ ബസ് കയറുക, നേരെ റൂമിലോട്ടാണ് നമ്മുടെ തിരിക്കുന്നത്.
റൂമിലെത്തിയ അവർ നമ്മളെ റൂം ആക്കി തിരിക്കും.
റൂമിലെത്തിയ അവർ നമ്മളെ റൂം ആക്കി തിരിക്കും.
ഫാമിലി ഉണ്ടെങ്കിൽ ഫാമിലി, ഫാമിലി റൂമുണ്ട്.
ഫാമിലി ഉണ്ടെങ്കിൽ ഫാമിലി റൂമുണ്ട്.
അതുപോലെ അതിൻ്റെ കൂടെ ബാച്ചിലേഴ്സ്, ലേഡീസ് ഒറ്റയ്ക്കുള്ളവർക്കും കൂടി കിടക്കാനുള്ള സ്പേസ് ഉള്ളതുണ്ട്.
അതുപോലെ അതിൻ്റെ കൂടെ ബാച്ചിലേഴ്സ്, ലേഡീസ് ഒറ്റക്കുള്ളവർക്കും കൂടി കിടക്കാനുള്ള സ്പേസ് ഉള്ളതുണ്ട്.
അപ്പോൾ നമ്മൾ ചില സമയത്ത് 5 പേര് ഒരു റൂമിൽ, അതിനനുസരിച്ചുള്ള സൗകര്യങ്ങളുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മൾ ചില ചില സമയത്ത് 5 പേര് ഒരു റൂമിൽ, അതിനനുസരിച്ചുള്ള സൗകര്യങ്ങളുണ്ട് കേട്ടോ.
2 റൂമും നമ്മുടെ 2 BHK ആയിട്ടാണ് വരുന്നത്.
രണ്ട് റൂമും നമ്മുടെ 2 BHK ആയിട്ടാണ് വരുന്നത്.
2 ബെഡ്റൂം ഉണ്ടാവും, 2 ബാത്റൂം ഉണ്ടാവും, കിച്ചൺ ഉണ്ടാവും, അതുപോലെ ഹോളും ഉണ്ടാവും.
രണ്ട് ബെഡ്റൂം ഉണ്ടാവും, രണ്ട് ബാത്റൂം ഉണ്ടാവും, കിച്ചൺ ഉണ്ടാവും, അതുപോലെ ഹോളും ഉണ്ടാവും.
കിച്ചൺ നമ്മൾ യൂസ് ചെയ്യാറില്ല, അപ്പോൾ ഹോളും ഉണ്ടാവും.
കിച്ചൺ നമ്മൾ യൂസ് ചെയ്യാറില്ല, അപ്പോൾ ഹോളും ഉണ്ടാവും.
അപ്പോൾ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളും ഇല്ല.
അപ്പോൾ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളും ഇല്ല.
റൂമിലാണെങ്കിലും നമുക്കൊരു പ്രശ്നവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
റൂമിലാണെങ്കിലും നമുക്കൊരു പ്രശ്നവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
പിന്നെ നമുക്ക് ഭക്ഷണത്തിനാണെങ്കിലും മലയാളി ഹോട്ടൽ താഴെയുണ്ട്.
പിന്നെ നമുക്ക് ഭക്ഷണത്തിനാണെങ്കിലും മലയാളി ഹോട്ടൽ താഴെയുണ്ട്.
അവരുടെ നമ്പർ അവർ റൂമിൽ സ്റ്റാമ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും.
അവരുടെ നമ്പർ അവർ റൂമിൽ വെച്ചിട്ടുണ്ടാവും.
അപ്പോൾ അതിൽ അവരുടെ നമ്പറിൽ നോക്കി നമ്മൾ അവർക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്യുക, അല്ലെങ്കിൽ വിളിക്കാൻ കഴിയണവർ വിളിക്കുക.
അപ്പോൾ അതിൽ അവരുടെ നമ്പറിൽ നോക്കി നമ്മൾ അവർക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്യുക, അല്ലെങ്കിൽ വിളിക്കാൻ കഴിയണവർ വിളിക്കുക.
മെസ്സേജ് ചെയ്താൽ അവർ സാധനങ്ങൾ നമ്മുടെ റൂമിലോട്ട് എത്തിക്കും.
മെസ്സേജ് ചെയ്താൽ അവർ സാധനങ്ങൾ നമ്മുടെ റൂമിലോട്ട് എത്തിക്കും.
ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒന്നുമില്ല.
ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളോ ഒന്നുമില്ല.
നമ്മുടെ കയ്യിൽ കുറച്ച് ക്യാഷ് വേണം, നമുക്ക് ചിലവിനുള്ള ക്യാഷ് നമ്മുടെ കയ്യിൽ വേണം.
നമ്മുടെ കയ്യിൽ കുറച്ച് ക്യാഷ് വേണം, നമുക്ക് ചിലവിനുള്ള ക്യാഷ് നമ്മുടെ കയ്യിൽ വേണം.
നമ്മളൊരു ട്രാവൽ ഏജൻസി പറയാത്ത കാര്യങ്ങളുണ്ട്.
നമ്മളൊരു ട്രാവൽ ഏജൻസി പറയാത്ത കാര്യങ്ങളുണ്ട്.
പറയാത്ത കാര്യങ്ങൾ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മളോട് അവർ പറഞ്ഞിരുന്നത് ഒരു ട്രാവൽ ഏജൻസി, എല്ലാ ട്രാവൽ ഏജൻസിയും അവരുടെ കസ്റ്റമേഴ്സിനോട് പറഞ്ഞിരുന്നത് ഒരു ദിവസം കഴിഞ്ഞാൽ അല്ലെങ്കിൽ മാക്സിമം പോയാൽ 2 ദിവസമേ വരികയുള്ളൂ, അത് കഴിഞ്ഞാൽ നിങ്ങളുടെ വിസ, tourist visa പാസ്സാവും, അപ്പം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, തിരിച്ചിങ്ങോട്ട് പോരാം എന്നാണ് അവർ എല്ലാവരോടും പറയണത്.
പറയാത്ത കാര്യങ്ങൾ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മളോട് അവർ പറഞ്ഞിരുന്നത് ഒരു ട്രാവൽ ഏജൻസി, എല്ലാ ട്രാവൽ ഏജൻസിയും അവരുടെ കസ്റ്റമേഴ്സിനോട് പറഞ്ഞിരുന്നത് ഒരു ദിവസം കഴിഞ്ഞാൽ അല്ലെങ്കിൽ മാക്സിമം പോയാൽ 2 ദിവസമേ വരികയുള്ളൂ, അത് കഴിഞ്ഞാൽ നിങ്ങളുടെ visa, tourist visa പാസ്സാവും, അപ്പം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, തിരിച്ചിങ്ങോട്ട് പോരാം എന്നാണ് അവർ എല്ലാവരോടും പറയുന്നത്.
നമ്മൾ UAE visa renewal ചെയ്യുന്ന സമയത്ത് അവരോട് എല്ലാ കാര്യങ്ങളും ചോദിക്കുമ്പോൾ അവരിങ്ങനെയാണ് നമ്മളോട് പറയുന്നത്.
നമ്മൾ UAE visa renewal ചെയ്യുന്ന സമയത്ത് അവരോട് എല്ലാ കാര്യങ്ങളും ചോദിക്കുമ്പോൾ അവരിങ്ങനെയാണ് നമ്മളോട് പറയുന്നത്.
അതിൽ അവർ പറയുന്നുണ്ട് ഒരു ദിവസത്തെ അക്കോമഡേഷനെ ഫ്രീ ആയിട്ടുള്ളൂ, ബാക്കി നമ്മൾ നിൽക്കണതിനനുസരിച്ച് ഒരു നമ്പേഴ്സിനനുസരിച്ചാണ് അവർ റെൻറ്റ് ഈടാക്കുന്നത്.
അതിൽ അവർ പറയുന്നുണ്ട് ഒരു ദിവസത്തെ അക്കോമഡേഷനെ ഫ്രീ ആയിട്ടുള്ളൂ, ബാക്കി നമ്മൾ നിൽക്കുന്നതിനനുസരിച്ച് ഒരു നമ്പേഴ്സിനനുസരിച്ചാണ് അവർ റെന്റ് ഈടാക്കുന്നത്.
ഇപ്പോൾ ഒരു ഫാമിലിയിൽ നിന്ന് 3 പേരാണെങ്കിൽ ഒരു ആൾക്ക് 30 ദിർഹംസ് വെച്ചിട്ടാണ് അവർ ഒരു ദിവസത്തെ വാടക എടുക്കുന്നത്.
ഇപ്പോൾ ഒരു ഫാമിലിയിൽ നിന്ന് 3 പേരാണെങ്കിൽ ഒരു ആൾക്ക് 30 ദിർഹംസ് വെച്ചിട്ടാണ് അവർ ഒരു ദിവസത്തെ വാടക എടുക്കുന്നത്.
ഇപ്പോൾ റൂമാണെങ്കിൽ ഒരു ദിവസം നമുക്ക് ഫ്രീ ആണ്.
ഇപ്പോൾ റൂമാണെങ്കിൽ ഒരു ദിവസം നമുക്ക് ഫ്രീ ആണ്.
നമ്മൾ വരുന്ന ആ ദിവസം, നമ്മൾ ഏത് ദിവസമാണോ ആ റൂമിലോട്ട് കയറുന്നത് ആ ഒരു ദിവസം നമുക്ക് അക്കോമഡേഷൻ ഫ്രീ ആണ്.
നമ്മൾ വരുന്ന ആ ദിവസം, നമ്മൾ ഏത് ദിവസമാണോ ആ റൂമിലോട്ട് കയറുന്നത് ആ ഒരു ദിവസം നമുക്ക് അക്കോമഡേഷൻ ഫ്രീ ആണ്.
നെക്സ്റ്റ് ഡേ നമ്മുടെ വിസ കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ലാസ്റ്റ് നമ്മൾ എന്നാണോ പോരുന്നത് ആ ദിവസം മുതൽ രണ്ടാമത്തെ ദിവസം, മൂന്നാമത്തെ ദിവസം നമ്മളവിടെ നിൽക്കണമെങ്കിൽ, നാലാമത്തെ ദിവസം നമ്മളവിടെ നിൽക്കണമെങ്കിൽ അതിൻ്റെ റൂം റെൻറ്റ് നമ്മൾ കൊടുക്കേണ്ടി വരും.
നെക്സ്റ്റ് ഡേ നമ്മുടെ വിസ കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ലാസ്റ്റ് നമ്മൾ എന്നാണോ പോരുന്നത് ആ ദിവസം മുതൽ രണ്ടാമത്തെ ദിവസം, മൂന്നാമത്തെ ദിവസം നമ്മളവിടെ നിൽക്കണമെങ്കിൽ, നാലാമത്തെ ദിവസം നമ്മളവിടെ നിൽക്കുകയാണെങ്കിൽ അതിൻ്റെ റൂം റെന്റ് നമ്മൾ കൊടുക്കേണ്ടി വരും.
ഇത് നമ്മളോട് പലപ്പോഴും ട്രാവൽ ഏജൻസി പറയാറില്ല, പറയാൻ മറക്കുന്നതാണോ എന്നറിയില്ല, ചിലവർ വിട്ടു പോണതാണോ എന്നറിയില്ല.
ഇത് നമ്മളോട് പലപ്പോഴും ട്രാവൽ ഏജൻസി പറയാറില്ല, പറയാൻ മറക്കുന്നതാണോ എന്നറിയില്ല, ചിലവർ വിട്ടു പോണതാണോ എന്നറിയില്ല.
അങ്ങനെ കഴിയാത്ത, അങ്ങനെ നമ്മൾ ഇവിടെ വന്നതിന് ശേഷമാണ് നമ്മൾ പോവാൻ നിൽക്കുമ്പോഴാണ് റൂം റെൻറ്റ് ഇത്ര വരുന്നുണ്ട് എന്ന് പറയുമ്പോൾ എല്ലാവരും മേപ്പെട്ടേക്ക് നോക്കുന്ന ഒരവസ്ഥ വരുന്നുണ്ട്.
അങ്ങനെ അങ്ങനെ നമ്മൾ ഇവിടെ വന്നതിന് ശേഷമാണ് നമ്മൾ പോവാൻ നിൽക്കുമ്പോഴാണ് റൂം റെന്റ് ഇത്ര വരുന്നുണ്ട് എന്ന് പറയുമ്പോൾ എല്ലാവരും മേപ്പോട്ടേക്ക് നോക്കുന്ന ഒരവസ്ഥ വരുന്നുണ്ട്.
അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നാം ഇപ്പോൾ ഒരു വീഡിയോ ചെയ്യാനുള്ള ഒരു കാരണം.
അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നാം ഇപ്പോൾ ഒരു വീഡിയോ ചെയ്യാനുള്ള ഒരു കാരണം.
ഇപ്പോൾ നമ്മൾ കുറഞ്ഞ ക്യാഷുമായിട്ടായിരിക്കും വരിക, കാരണം 2 ദിവസത്തെ സ്റ്റേ അല്ലേ ഉള്ളൂ, 2 ദിവസം ഭക്ഷണത്തിനും കാര്യത്തിനുള്ള ക്യാഷായിരിക്കും ആളുകൾ കൊണ്ടുവരിക.
ഇപ്പോൾ നമ്മൾ കുറഞ്ഞ ക്യാഷുമായിട്ടായിരിക്കും വരിക. കാരണം 2 ദിവസത്തെ സ്റ്റേ അല്ലേ ഉള്ളൂ, 2 ദിവസം ഭക്ഷണത്തിനും കാര്യത്തിനുള്ള കാശായിരിക്കും ആളുകൾ കൊണ്ടുവരിക.
ഇപ്പോൾ നമ്മൾ ഒരു 3 ദിവസം 4 ദിവസത്തിന് ഭക്ഷണത്തിനും അതുപോലെ റൂം റെൻറ്റിനുള്ള ക്യാഷ് നമ്മൾ കയ്യിൽ പിടിക്കുന്നതാണ് ഏറ്റവും നല്ലത്.
നമ്മൾ ഒരു 3 ദിവസം 4 ദിവസത്തിന് ഭക്ഷണത്തിനും അതുപോലെ റൂം റെന്റിനുള്ള ക്യാഷ് നമ്മൾ കയ്യിൽ പിടിക്കുന്നതാണ് ഏറ്റവും നല്ലത്.
അതുപോലെ ഫസ്റ്റത്തെ ഡേ നമ്മളത് വിസ റിന്യൂവൽ ആയിട്ടുണ്ടാവില്ല.
അതുപോലെ ഫസ്റ്റത്തെ ഡേ നമ്മളത് വിസ റിന്യൂവൽ ആയിട്ടുണ്ടാവില്ല.
രണ്ടാമത്തെ ദിവസം ഇപ്പോൾ ഫാമിലി ആയിട്ട് വരുന്നവരാണെങ്കിൽ വൈഫിൻ്റെ വിസ റെഡി ആയിട്ടുണ്ടാവും, മക്കൾ വിസ റെഡി ആയിട്ടുണ്ടാവില്ല.
രണ്ടാമത്തെ ദിവസം ഇപ്പോൾ ഫാമിലി ആയിട്ട് വരുന്നവരാണെങ്കിൽ വൈഫിൻ്റെ വിസ റെഡി ആയിട്ടുണ്ടാവും, മക്കൾ വിസ റെഡി ആയിട്ടുണ്ടാവില്ല.
രണ്ടാമത്തെ ദിവസം റെഡി ആവില്ല.
രണ്ടാമത്തെ ദിവസം റെഡി ആവില്ല.
മൂന്ന്, അവർ ട്രാവൽ ഏജൻസി നമ്മളോട് പറയാം 2 ദിവസമേ പിടിക്കുള്ളൂ, നിങ്ങൾക്ക് മൂന്നാമത്തെ ദിവസം തിരിച്ചിങ്ങോട്ട് വരാമെന്നായിരിക്കും.
മൂന്ന്, അവർ ട്രാവൽ ഏജൻസി നമ്മളോട് പറയാം 2 ദിവസമേ പിടിക്കുള്ളൂ, നിങ്ങൾക്ക് മൂന്നാമത്തെ ദിവസം തിരിച്ച് ഇങ്ങോട്ട് വരാമെന്നായിരിക്കും.
പക്ഷേ അവിടെ നിന്നവരും എനിക്കും ഉണ്ടായ അനുഭവമാണ് ഞാൻ നിങ്ങളോട് പങ്കുവെക്കുന്നത്.
പക്ഷേ അവിടെ നിന്നവരും എനിക്കും ഉണ്ടായ അനുഭവമാണ് ഞാൻ നിങ്ങളോട് പങ്കുവെക്കുന്നത്.
2 ദിവസം, രണ്ടാമത്തെ ദിവസമാണ് എൻ്റേത് പാസ്സായത്.
2 ദിവസം, രണ്ടാമത്തെ ദിവസമാണ് എൻ്റേത് പാസ്സായത്.
പിന്നെ മൂന്നാമത്തെ ദിവസം 2.5 ദിവസം ആയപ്പോഴാണ് മക്കളത് പാസ്സായിട്ടുള്ളത്.
പിന്നെ മൂന്നാമത്തെ ദിവസം 2.5 ദിവസം ആയപ്പോഴാണ് മക്കളത് പാസ്സായിട്ടുള്ളത്.
അപ്പോൾ മക്കളത് പാസ്സാവാൻ, അപ്പോൾ ഞാൻ അന്വേഷിച്ചപ്പോൾ പറഞ്ഞത് മക്കളത് പാസ്സാവാനും അതുപോലെ പ്രായമായവരത് പാസ്സാവാനും ടൈം പിടിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു.
അപ്പോൾ മക്കളത് പാസ്സാവാൻ, അപ്പോൾ ഞാൻ അന്വേഷിച്ചപ്പോൾ പറഞ്ഞത് മക്കളത് പാസ്സാവാനും അതുപോലെ പ്രായമായവരത് പാസ്സാവാനും ടൈം പിടിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു.
പക്ഷെ ആ സമയത്ത് നമ്മൾ വിസ റിന്യൂവൽ ചെയ്യാൻ വേണ്ടിയിട്ട് അവരുടെ ഓഫീസിൽ വന്ന സമയത്ത് അവരിത് നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
പക്ഷെ ആ സമയത്ത് നമ്മൾ വിസ റിന്യൂവൽ ചെയ്യാൻ വേണ്ടിയിട്ട് അവരുടെ ഓഫീസിൽ വന്ന സമയത്ത് അവരിത് നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
അതിനുശേഷം നമ്മൾ ഇവിടെ വന്നതിന് ശേഷമാണ് നമ്മൾ അറിയുന്നത് 2 ദിവസം, 2.5 ദിവസം എടുക്കുന്നുണ്ട്
അതിനുശേഷം നമ്മൾ ഇവിടെ വന്നതിന് ശേഷമാണ് നമ്മൾ അറിയുന്നത് 2 ദിവസം, 2.5 ദിവസം എടുക്കുന്നുണ്ട്
പ്രായമായവരുതും അതുപോലെ കുഞ്ഞുങ്ങളതും വിസ റെഡി ആവാനെന്ന് അവർ പറഞ്ഞു.
പ്രായമായവരുതും അതുപോലെ കുഞ്ഞുങ്ങളതും വിസ റെഡി ആവാനെന്ന് അവർ പറഞ്ഞു.
അങ്ങനെ 2.5 ദിവസത്തിന് ശേഷം മൂന്നാമത്തെ ദിവസം നമുക്ക് പോവാൻ കഴിയുള്ളൂ.
അങ്ങനെ 2.5 ദിവസത്തിന് ശേഷം മൂന്നാമത്തെ ദിവസം നമുക്ക് പോവാൻ കഴിയുള്ളൂ.
പിന്നെ പോകാൻ കഴിയണത് പറഞ്ഞാൽ ഒരു ദിവസം ഒരു നേരം മാത്രമേ ബസ് സർവീസ് ഉള്ളൂ.
പിന്നെ പോകാൻ കഴിയണത് പറഞ്ഞാൽ ഒരു ദിവസം ഒരു നേരം മാത്രമേ ബസ് സർവീസ് ഉള്ളൂ.
ഇപ്പോൾ നമ്മളുടെ ഇന്നാണ് നമ്മുടെ വിസ റെഡി ആയി, നമ്മുടെ വിസ അപ്രൂവ് ആയി എന്നുള്ള മെസ്സേജ് വന്ന് പ്രിൻ്റ് ഔട്ട് നമ്മുടെ ഫോണിലോട്ട് വന്നാൽ ഇന്ന് രാവിലെ വന്നിട്ടുണ്ടെങ്കിൽ 10 മണിക്ക് ഇവിടുന്ന് ബസ് സ്റ്റാർട്ട് ചെയ്യും.
അപ്പോൾ നമ്മളുടെ ഇന്നാണ് നമ്മുടെ വിസ റെഡി ആയി, നമ്മുടെ വിസ അപ്രൂവ് ആയി എന്നുള്ള മെസ്സേജ് വന്ന് പ്രിൻ്റ് ഔട്ട് നമ്മുടെ ഫോണിലോട്ട് വന്നാൽ ഇന്ന് രാവിലെ വന്നിട്ടുണ്ടെങ്കിൽ 10 മണിക്ക് ഇവിടുന്ന് ബസ് സ്റ്റാർട്ട് ചെയ്യും.
ആ ബസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ 10 മണിൻ്റെ മുമ്പാണ് നമ്മുടെ വിസ റിന്യൂവലായി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോഴേ പോവാൻ കഴിയുകയുള്ളൂ.
ആ ബസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ 10 മണിൻ്റെ മുമ്പാണ് നമ്മുടെ വിസ റിന്യൂവലായി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോഴേ പോവാൻ കഴിയുകയുള്ളൂ.
കാരണം നമ്മുടെ വിസ റിന്യൂവൽ ആയാലും ബസ്സിൻ്റെ ഒരു പേപ്പറുണ്ട്, ബസ്സിൻ്റെ ആളുകളെ എത്ര എണ്ണം കയറ്റണം എന്നുള്ള ഒരു പേപ്പറുണ്ട്.
കാരണം നമ്മുടെ വിസ റിന്യൂവൽ ആയാലും ബസ്സിൻ്റെ ഒരു പേപ്പറുണ്ട്, ബസ്സിൻ്റെ ആളുകൾ എത്ര എണ്ണം കയറ്റണം എന്നുള്ള ഒരു പേപ്പറുണ്ട്.
ആ പേപ്പറിൽ നമ്മളുടെ നെയിം അതിലുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അന്നത്തെ തിരിച്ചു പോകാൻ കഴിയുള്ളൂ.
ആ പേപ്പറിൽ നമ്മളുടെ നെയിം അതിലുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അന്നത്തെ തിരിച്ചു പോകാൻ കഴിയുള്ളൂ.
ഇപ്പോൾ നമ്മുടെ വിസ റിന്യൂവലായി പിറ്റേ ദിവസമാണ് നമ്മുടെ പേപ്പറിലുണ്ടെങ്കിൽ പിറ്റേ ദിവസമേ പോകാൻ പറ്റുള്ളൂ.
ഇപ്പോൾ നമ്മുടെ വിസ റിന്യൂവലായി പിറ്റേ ദിവസമാണ് നമ്മുടെ പേപ്പറിലുണ്ടെങ്കിൽ പിറ്റേ ദിവസമേ പോകാൻ പറ്റുള്ളൂ.
പിന്നെ രാവിലെ ആണ് 10 മണിൻ്റെ ശേഷം, 10:15-ൻ്റെ ശേഷമാണ് നമ്മുടെ വിസ റിന്യൂവൽ ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് അന്ന് അവിടെ നിൽക്കേണ്ടി വരും, പിറ്റേ ദിവസമേ പോകാൻ കഴിയുള്ളൂ.
പിന്നെ രാവിലെ ആണ് 10 മണിൻ്റെ ശേഷം, 10:15-ൻ്റെ ശേഷമാണ് നമ്മുടെ വിസ റിന്യൂവൽ ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് അന്ന് അവിടെ നിൽക്കേണ്ടി വരും, പിറ്റേ ദിവസമേ പോകാൻ കഴിയുള്ളൂ.
അപ്പോൾ രാവിലെ മാത്രമേ 10 മണി 10:30-ൻ്റെ ശേഷം, 10:30-ക്ക് ആണ് ബസ് സർവീസ് തുടങ്ങുന്നത്.
അപ്പോൾ രാവിലെ മാത്രമേ 10 മണി 10:30-ൻ്റെ ശേഷം, 10:30-ക്ക് ആണ് ബസ് സർവീസ് തുടങ്ങുന്നത്.
അപ്പോൾ 10:30-ക്ക് ബസ് സർവീസ് ഉണ്ടായാൽ അന്നൊരു ദിവസം മാത്രമേ ഉള്ളൂ, പിറ്റേ ദിവസമാണ് പിന്നെ സർവീസ് ഉണ്ടാവുകയുള്ളൂ.
അപ്പോൾ 10:30-ക്ക് ബസ് സർവീസ് ഉണ്ടായാൽ അന്നൊരു ദിവസം മാത്രമേ ഉള്ളൂ, പിറ്റേ ദിവസമാണ് പിന്നെ സർവീസ് ഉണ്ടാവുകയുള്ളൂ.
അപ്പോൾ നമ്മുടെ പാസ്സായി കഴിഞ്ഞാൽ, അന്ന് പാസ്സായിട്ടുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ പോകാൻ കഴിയൂല.
അപ്പോൾ നമ്മുടെ പാസ്സായി കഴിഞ്ഞാൽ, അന്ന് പാസ്സായിട്ടുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ പോകാൻ കഴിയൂല.
അങ്ങനെ ഒരുപാട് പ്രൊസീജിയറും കാര്യങ്ങളും ഉണ്ട്.
അങ്ങനെ ഒരുപാട് പ്രൊസീജിയറും കാര്യങ്ങളുണ്ട്.
പിന്നെ അതുപോലെ നമ്മുടെ കൂടെ ഒരാളും കൂടി വന്നിരുന്നെങ്കിൽ, ഇപ്പോൾ ഒരുപാട് ഭർത്താക്കന്മാർക്ക് പേടിയുണ്ടാവും, മക്കളെയും വൈഫിനെയും ഒറ്റയ്ക്ക് പറഞ്ഞയച്ചിട്ടുണ്ടെങ്കിൽ അവരെന്താ ചെയ്യുക, അവർക്ക് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുണ്ടാവില്ല, അങ്ങനെ ഒരുപാട് ടെൻഷൻ അടിക്കണ ഒരുപാട് ഭർത്താക്കന്മാരുണ്ട്.
പിന്നെ അതുപോലെ നമ്മുടെ കൂടെ ഒരാളും കൂടി വന്നിരുന്നെങ്കിൽ, ഇപ്പോൾ ഒരുപാട് ഭർത്താക്കന്മാർക്ക് പേടിയുണ്ടാവും, മക്കളെയും വൈഫിനെയും ഒറ്റയ്ക്ക് പറഞ്ഞയച്ചിട്ടുണ്ടെങ്കിൽ അവരെന്താ ചെയ്യുക, അവർക്ക് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുണ്ടാവില്ല. അങ്ങനെ ഒരുപാട് ടെൻഷൻ അടിക്കണ ഒരുപാട് ഭർത്താക്കന്മാരുണ്ട്.
അപ്പം അവരോട് പറയാനുള്ളത് പറഞ്ഞാൽ, നമ്മൾ കയ്യിൽ ക്യാഷ് ഉണ്ടെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടില്ല.
അപ്പം അവരോട് പറയാനുള്ളത് പറഞ്ഞാൽ, നമ്മൾ കയ്യിൽ ക്യാഷ് ഉണ്ടെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടില്ല.
കാരണം മക്കൾക്ക് കൂടുതൽ അധികം ബന്ന് കാര്യങ്ങൾ കേടുവരാത്ത സാധനങ്ങൾ കയ്യിൽ പിടിക്കുന്നത് നല്ലതാണ്.
കാരണം മക്കൾക്ക് കൂടുതൽ അധികം ബന്ന് കാര്യങ്ങൾ കേട് വരാത്ത സാധനങ്ങൾ കയ്യിൽ പിടിക്കുന്നത് നല്ലതാണ്.
കുഞ്ഞുങ്ങളെപ്പോഴും കരയുമ്പോൾ നമുക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ചധികം ക്വാണ്ടിറ്റിയിൽ ബ്രെഡ്, ബന്ന്, കേടുവരാത്ത ഫുഡ് കൈക്ക് പിടിക്കുന്നത് നല്ലതാണ്.
കുഞ്ഞുങ്ങളെപ്പോഴും കരയുമ്പോൾ നമുക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ചധികം ക്വാണ്ടിറ്റിയിൽ ബ്രെഡ്, ബന്ന്, കേട് വരാത്ത ഫുഡ് കൈക്ക് പിടിക്കുന്നത് നല്ലതാണ്.
പിന്നെ അതേപോലെ കയ്യിൽ കൂടുതൽ ക്യാഷ് കൊടുത്തയക്കുന്നതാണ് നല്ലത്.
പിന്നെ അതേപോലെ കയ്യിൽ കൂടുതൽ ക്യാഷ് കൊടുത്തയക്കുന്നതാണ് നല്ലത്.
നമ്മൾ ഭക്ഷണത്തിനാണെങ്കിലും നമ്മൾ ഓരോ ടൈമിലുള്ള ഭക്ഷണത്തിനും നമ്മൾ ഹോട്ടലിൽ നിന്ന് വാങ്ങിക്കുകയാണ് ചെയ്യണത്.
നമ്മൾ ഭക്ഷണത്തിനാണെങ്കിലും നമ്മൾ ഓരോ ടൈമിലുള്ള ഭക്ഷണത്തിനും നമ്മൾ ഹോട്ടലിൽ നിന്ന് വാങ്ങിക്കുകയാണ് ചെയ്യണത്.
പിന്നെ അതേപോലെ ലാസ്റ്റിൽ നമ്മൾ ഒരു ദിവസം നിന്ന് രണ്ടാമത്തെ ദിവസമൊക്കെ നമുക്ക് റൂമിൻ്റെ റെൻറ്റ് കൊടുക്കേണ്ടി വരും.
പിന്നെ അതേപോലെ ലാസ്റ്റിൽ നമ്മൾ ഒരു ദിവസം നിന്ന് രണ്ടാമത്തെ ദിവസമൊക്കെ നമുക്ക് റൂമിൻ്റെ റെൻറ്റ് കൊടുക്കേണ്ടി വരും.
അപ്പം അതിനനുസരിച്ചുള്ള എമൗണ്ട് നമ്മുടെ കയ്യിൽ വെക്കേണ്ടി വരും.
അപ്പം അതിനനുസരിച്ചുള്ള എമൗണ്ട് നമ്മുടെ കയ്യിൽ വെക്കേണ്ടി വരും.
അപ്പോൾ ഞങ്ങൾ വന്ന സമയത്ത് ഒരുപാട് ഫാമിലി വന്നിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഞങ്ങൾ വന്ന സമയത്ത് ഒരുപാട് ഫാമിലി വന്നിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അവരെ കൂടെയൊക്കെ അവരുടെ ട്രാവൽ ഏജൻസി 2 ദിവസത്തെ ഗ്യാപ്പ് വരുള്ളൂ എന്ന് പറഞ്ഞത് കൊണ്ട് ഒരുപാട് ചെറിയ കുഞ്ഞുങ്ങളുള്ളവരടക്കം കുട്ടികൾക്ക് ഡയപ്പർ അടക്കം അതുപോലെ ഡ്രസ്സ് അടക്കം എടുക്കാതെ 2 ദിവസത്തിന് മാത്രം കരുതി വന്നവരുണ്ട്.
അപ്പോൾ അവരെ കൂടെയൊക്കെ അവരുടെ ട്രാവൽ ഏജൻസി 2 ദിവസത്തെ ഗ്യാപ്പ് വരുള്ളൂ എന്ന് പറഞ്ഞത് കൊണ്ട് ഒരുപാട് ചെറിയ കുഞ്ഞുങ്ങളുള്ളവരടക്കം കുട്ടികൾക്ക് ഡയപ്പർ അടക്കം അതുപോലെ ഡ്രസ്സ് അടക്കം എടുക്കാതെ 2 ദിവസത്തിന് മാത്രം കരുതി വന്നവരുണ്ട്.
പിന്നീട് ഇവിടെ വന്നതിന് ശേഷമാണ് അവരുടെ കുട്ടികൾക്ക് ഡയപ്പർ വാങ്ങാനും അതുപോലെ അപ്പോൾ ഒരുപാട് എക്സ്പെൻസസ് അവർക്കായിട്ടുണ്ട്.
പിന്നീട് ഇവിടെ വന്നതിന് ശേഷമാണ് അവരുടെ കുട്ടികൾക്ക് ഡയപ്പർ വാങ്ങാനും അതുപോലെ അപ്പോൾ ഒരുപാട് എക്സ്പെൻസസ് അവർക്കായിട്ടുണ്ട്.
കയ്യിലും കുറഞ്ഞ കാശേ ഉള്ളൂ.
കയ്യിലും കുറഞ്ഞ കാശേ ഉള്ളൂ.
നമുക്ക് ഭക്ഷണം വാങ്ങിക്കണം, പിന്നെ ലാസ്റ്റ് റൂമിൻ്റെ റെൻറ്റും അടക്കണം.
നമുക്ക് ഭക്ഷണം വാങ്ങിക്കണം, പിന്നെ ലാസ്റ്റ് റൂമിൻ്റെ റെൻറ്റും അടക്കണം.
ഇതൊന്നും അറിയാതെ ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട്.
ഇതൊന്നും അറിയാതെ ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട്.
അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യാൻ തന്നെ കാരണം.
അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യാൻ തന്നെ കാരണം.
പിന്നെ ഹസ്ബൻഡ് കൂടെ വന്നാൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ, അങ്ങനെ ഒരു ഡൗട്ടുണ്ട്.
പിന്നെ ഹസ്ബൻഡ് കൂടെ വന്നാൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ, അങ്ങനെ ഒരു ഡൗട്ടുണ്ട്.
പക്ഷെ ഹസ്ബൻഡ് കൂടെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്നാണോ അവർ നമ്മുടെ വിസ പാസ്സായതിന് ശേഷം പോണ ആ ടൈമിൽ ഹസ്ബൻഡിൻ്റെയും റൂം റെൻറ്റ് കൊടുക്കേണ്ടി വരും.
പക്ഷെ ഹസ്ബൻഡ് കൂടെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്നാണോ അവർ നമ്മുടെ വിസ പാസ്സായതിന് ശേഷം പോണ ആ ടൈമിൽ ഹസ്ബൻഡിൻ്റെയും റൂം റെൻറ്റ് കൊടുക്കേണ്ടി വരും.
ഹസ്ബൻഡും അപ്പോൾ ഒരാൾ കൂടുകയാണ്, അപ്പോൾ അതിനനുസരിച്ച് അതിൻ്റെ റൂം റെൻറ്റും കൊടുക്കേണ്ടി വരും.
ഹസ്ബൻഡും അപ്പോൾ ഒരാൾ കൂടുകയാണ്, അപ്പോൾ അതിനനുസരിച്ച് അതിൻ്റെ റൂം റെൻറ്റും കൊടുക്കേണ്ടി വരും.
പിന്നെ ഈ ഹസ്ബൻഡ് പോണ സമയത്ത് 400 ദിർഹംസും കൂടിയും കൊടുക്കേണ്ടി വരും.
പിന്നെ ഈ ഹസ്ബൻഡ് പോണ സമയത്ത് 400 ദിർഹംസും കൂടിയും കൊടുക്കേണ്ടി വരും.
അവർ നമ്മുടെ കൂടെ വന്നാൽ ലാസ്റ്റ് അവരുടെ അടുക്കൽ നിന്ന് 400 ദിർഹംസ് അവർ വാങ്ങുന്നുണ്ട്.
അവർ നമ്മുടെ കൂടെ വന്നാൽ ലാസ്റ്റ് അവരുടെ അടുക്കൽ നിന്ന് 400 ദിർഹംസ് അവർ വാങ്ങുന്നുണ്ട്.
അപ്പം ഇങ്ങനെയൊക്കെയാണ് പ്രൊസീജിയേഴ്സ് വരുന്നത്.
അപ്പം ഇങ്ങനെയൊക്കെയാണ് പ്രൊസീജിയേഴ്സ് വരുന്നത്.
പിന്നെ കുഞ്ഞുങ്ങളുടെ വിസ പുതുക്കണമെങ്കിൽ മാക്സിമം 2.5 ദിവസമാണ് ആവശ്യമുള്ളത്.
പിന്നെ കുഞ്ഞുങ്ങളുടെ വിസ പുതുക്കണമെങ്കിൽ മാക്സിമം 2.5 ദിവസമാണ് ആവശ്യമുള്ളത്.
അതുകൊണ്ട് തന്നെ 2.5 ദിവസം കഴിഞ്ഞിട്ട് മാത്രമേ മക്കളുടെ വിസ അപ്രൂവായി കിട്ടുകയുള്ളൂ.
അതുകൊണ്ട് തന്നെ 2.5 ദിവസം കഴിഞ്ഞിട്ട് മാത്രമേ മക്കളുടെ വിസ അപ്രൂവായി കിട്ടുകയുള്ളൂ.
ഇനി വരാൻ ഉദ്ദേശിക്കുന്നവർ 2.5 ദിവസം, ഒരു 3 ദിവസത്തിനുള്ളത് എങ്കിലും കരുതിയിട്ട് വരുന്നതായിരിക്കും ഏറ്റവും നല്ലത്.
ഇനി വരാൻ ഉദ്ദേശിക്കുന്നവർ 2.5 ദിവസം, ഒരു 3 ദിവസത്തിനുള്ളത് എങ്കിലും കരുതിയിട്ട് വരുന്നതായിരിക്കും ഏറ്റവും നല്ലത്.
ഇനിയിപ്പോൾ 3 ദിവസം അല്ലെങ്കിൽ മൂന്നാമത്തെ ദിവസമാണ് നമുക്ക് കിട്ടുന്നുണ്ടെങ്കിൽ നാലാമത്തെ ദിവസം നമുക്ക് പോകാൻ കഴിയുള്ളൂ.
ഇപ്പം 3 ദിവസം അല്ലെങ്കിൽ മൂന്നാമത്തെ ദിവസമാണ് നമുക്ക് കിട്ടുന്നുണ്ടെങ്കിൽ നാലാമത്തെ ദിവസം നമുക്ക് പോകാൻ കഴിയുള്ളൂ.
അപ്പോൾ മാക്സിമം നമ്മൾ കൂടുതലായിട്ട് എല്ലാം കണ്ടറിഞ്ഞിട്ട് വരുന്നതായിരിക്കും ഏറ്റവും നല്ലത്.
അപ്പോൾ മാക്സിമം നമ്മൾ കൂടുതലായിട്ട് എല്ലാം കണ്ടറിഞ്ഞിട്ട് വരുന്നതായിരിക്കും ഏറ്റവും നല്ലത്.
മക്കൾക്ക് വിസ പുതുക്കണമെങ്കിൽ ഏറ്റവും 2.5 ദിവസത്തിൻ്റെ ഗ്യാപ്പ് എന്തായാലും വരുന്നുണ്ട്.
മക്കൾക്ക് വിസ പുതുക്കണമെങ്കിൽ ഏറ്റവും 2.5 ദിവസത്തിൻ്റെ ഗ്യാപ്പ് എന്തായാലും വരുന്നുണ്ട്.
അത് കഴിഞ്ഞിട്ട് മാത്രമേ മക്കളെ വിസ അപ്രൂവായി കിട്ടുള്ളൂ.
അത് കഴിഞ്ഞിട്ട് മാത്രമേ മക്കളെ വിസ അപ്രൂവായി കിട്ടുള്ളൂ.
അപ്പോൾ അതുകൊണ്ട് ഇനി ഫാമിലി ആയിട്ട് വരുന്നവർ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് വരാൻ ശ്രദ്ധിക്കുക.
അപ്പോൾ അതുകൊണ്ട് ഇനി ഫാമിലി ആയിട്ട് വരുന്നവർ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് വരാൻ ശ്രദ്ധിക്കുക.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യണം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യണം.
അപ്പോൾ ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് വഴി ചോദിക്കാം.
അപ്പോൾ ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് വഴി ചോദിക്കാം.
എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ ഞാൻ കമൻറ്റിൽ രേഖപ്പെടുത്താം.
എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ ഞാൻ കമൻറ്റിൽ രേഖപ്പെടുത്താം.